അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഏഹ്, ചെയ്തതാവാം. ഇനി അതല്ല, മറ്റേതെന്തെങ്കിലും ചെയ്തോ എന്നൊന്നും നമുക്കറിയില്ല.
മലപ്പുറം പന്തല്ലൂരിൽ ഭർതൃപിതാവിന്റെ മാനസിക പീഡനത്തെ തുടർന്ന് യുവതി ജീവനൊടുക്കി. വെള്ളില സ്വദേശി നിസാറിന്റെ ഭാര്യ തഹ്ദിലയാണ് മരണപ്പെട്ടത്. യുവതിയെ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. എന്നാൽ ഇത് ആത്മഹത്യാ മരണമല്ലെന്നും ഗാർഹിക പീഡനമാണെന്നും ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. ഇതോടെ സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
ഞങ്ങളെ ഏഹ്, സംബന്ധിച്ച് ഒരു നാട് മൊ- മൊത്തം ഈ പ്രശ്നത്തിൽ കൂടെ കൂടെ നാട് കൂടെ.
ഭർതൃപിതാവ് ശാരീരികമായും മാനസികമായും യുവതിയെ ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കളും പ്രദേശവാസികളും പറയുന്നു. ഏറെ നാളത്തെ മാനസിക സംഘർഷത്തിനൊടുവിലാകാം തഹ്ദില ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതേസമയം സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. യുവതിക്ക് രണ്ടു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ നാലു മക്കളാണുള്ളത്. ഭർത്താവ് നിസാർ വിദേശത്താണ്. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.